ബിലാഫ് കോള ഏത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇടക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നത്. രണ്ടാമത് എന്തിനാ വെച്ചാൽ ഇനി അതിലെന്തെങ്കിലും നീര് കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അത് പോന്നോട്ടേന്ന്, അതിനാണ് നമ്മൾ നല്ലോണം പ്രസ് ചെയ്യുന്നത്. സൗദിയിലുള്ള പ്രവാസികളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർക്ക് ദാഹിച്ച് ഇടങ്ങേറാവണ സമയത്ത് ബൂഫിയകളിൽ പോയിട്ട് നല്ല ഫ്രഷ് ജ്യൂസ് കുടിക്കുമല്ലോ. അങ്ങനെ പ്രവാസികളുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് നമ്മളും ഒരു ഫ്രഷ് ജ്യൂസിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ടി സംഭവം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇതിരിക്കുന്നു, ഇതാണ് സംഭവം കേട്ടോ. ബിലാഫ് കോള ഏത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇടക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ അത് ഇവിടെ തൽക്കാലം ഇപ്പോൾ കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഇത് ചെയ്തതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ നാല് ഐറ്റം ഫ്രഷ് ജ്യൂസാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ദാ ആദ്യം തന്നെ തണ്ണിമത്തനുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, റുമാമ്പഴം ഉണ്ട്. അപ്പം ഇത് നാലും നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഉം, ഏതാക്കണം ഫസ്റ്റ്? പൈനാപ്പിൾ അടിച്ചാലോ? പൈനാപ്പിൾ നമ്മൾ കട്ട് ചെയ്ത് അല്ല കഴുകി തോലൊക്കെ ചെത്തി സെറ്റാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. ആ തീർച്ചൊക്കെ പോകുന്നുണ്ട്. പൈനാപ്പിളിന് ജീവണ്ടോ?
എന്താ ചാടാത്തെ?
എന്താ ചാടുന്നു വെള്ളം, അതിൻ്റെ ജ്യൂസ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഇതിൻ്റെ ചാറും നമുക്ക് കിട്ടും എന്നതാണ്. അപ്പോൾ എൻ്റെ മോനെ ചാടുന്നു നോക്ക്. ജ്യൂസ് പൈനാപ്പിളിൻ്റെ ഫ്രഷ് ജ്യൂസാണേ. ഇനി നമ്മൾക്ക് ഓറഞ്ച് ഉണ്ടാക്കിയാലോ? ഇത് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. ആയി കണ്ടാ കിഡുമായിട്ടുണ്ട് അല്ലേ. ഇനി അടുത്തത് ഇത് എടുത്ത് നോക്കിയാലോ? ഇത് എത്രമാത്രം ആവും എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. ഇത് സെറ്റെന്നാ പറയേണ്ടത്, നമുക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ഒന്ന് ജ്യൂസ് അടിച്ചു നോക്കാം. നമ്മളിതിനെ നമ്മളിതിനെ എന്താ പറയുക, ഉറുമാമ്പഴം. ഞങ്ങളിതിന് ഉറുമാമ്പഴം എന്ന് പറയും കേട്ടോ. പല നാട്ടിലും പല പേരുണ്ടാവൂലേ. ബിസ്മില്ലാ. ആഹാ, കളറങ്ങോട്ട് മാറി. ഇത് കണ്ടാ, ഇതിൽ ഒന്നുമില്ല, കംപ്ലീറ്റ് അരഞ്ഞു പോയിക്കണ്.
ഒറ്റ അമർത്തൽ അമർത്തി. നമ്മൾ രണ്ടാമതോ രണ്ടാമത് എന്തിനാ വെച്ചാൽ ഇനി അതിലെന്തേലും നീര് കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അത് പോന്നോട്ടേന്ന്, ജ്യൂസല്ലേ, അതിനാണ് നമ്മൾ നല്ലോണം പ്രസ് ചെയ്യുന്നത്. അപ്പൊ ഇതിന് കണ്ട ഒരു തരി പോലും ആ ഗ്ലാസ്സിലേക്ക് പോണില്ല കേട്ടാ. നല്ല ഫ്രഷായിട്ട് അടിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അതിന്റെ കുരുവൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, പക്ഷെ ഗ്ലാസ്സിൽ ഒരു കഷ്ണം പോലും ഉണ്ടാവില്ല. നമുക്ക് ഈ ജ്യൂസ് ഒന്ന് ഒഴിച്ചു നോക്കാം. കണ്ടാ, ഒരു കഷ്ണം പോലും കുരുവില്ല. നമ്മൾ ഉറുമ്പാമ്പഴം ജ്യൂസൊക്കെ നമ്മൾ കുടിക്കണ സമയത്ത് നല്ലോണം കുരു ഉണ്ടാവും അല്ലേ? പക്ഷെ ആ കുരു ഒരു കഷ്ണം പോലും ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഗ്ലാസ്സിൽ. ഇനി നമ്മൾക്ക് തണ്ണിമത്തനാണ് ജ്യൂസ് അടിക്കാൻ വേണ്ടി പോണത്. നോക്കാം, ചോപ്പ് ഉണ്ടോ? കളറുണ്ട്. അയ്യ മോനെ, ഈ സീസണിൽ നമ്മൾ ആദ്യമായിട്ട് തണ്ണിമത്തൻ വാങ്ങണേ കേട്ടോ. അപ്പൊ നമുക്ക് തണ്ണിമത്തന് ജ്യൂസ് അടിച്ചു നോക്കാം അല്ലേ? എനിക്കൊരു കൗതുകമുണ്ട്. ഈ തണ്ണിമത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ തിന്നുന്ന സമയത്ത് അതിലൊന്നും ബാക്കി ഉണ്ടാവില്ലല്ലോ അല്ലേ? ഒരു നൂലോ കുരു മാത്രം ഉണ്ടാവും. ഇതിലിപ്പോ എന്താ ബാക്കി ഉണ്ടാവുക എന്നുള്ളത് എൻ്റെ ഡൗട്ട് ഉണ്ട്. അപ്പൊ നോക്കാം. ആ, എന്ത് സിമ്പിളായിട്ടല്ലേ ജ്യൂസ് ചാടുന്നത്. ഫ്രഷ് ജ്യൂസ് നാലെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് പൈനാപ്പിൾ, ഇത് റുമാമ്പഴം, ഇത് ഓറഞ്ച്, ഇത് തണ്ണിമത്തന്. അനക്കെതിലെന്താ വേണ്ടി? ഏ വത്തക്ക മതി. ഓക്കെ, എന്നാലും ഞാൻ തണ്ണി ഇത് പൈനാപ്പിൾ ഒന്ന് കുടിച്ചു നോക്കാം. ഉം, ഇങ്ങനെ നോക്കുമ്പോൾ മധുരമുണ്ട്. ഫ്രഷ് ജ്യൂസാണ് കേട്ടോ. ഇത് പഞ്ചസാര സാധനം ചേർത്തിട്ടില്ല. പഞ്ചസാര ചേർക്കണമെങ്കിൽ ആവുമ്പോൾ ചേർക്കും ചെയ്യാം. അവൻ പറഞ്ഞത് ഓനക്ക് വത്തക്കവെള്ളം വേണം കേട്ടോ. ഞാൻ കുറച്ച് കുടിച്ച് നോക്കട്ടെ. ആ, എന്ത് മധുരാണ്. ഓഹോ, നല്ല മധുരട്ടാ. ഞാൻ ഐസ് കട്ട ഇട്ടിരുന്നു തണുപ്പിന് വേണ്ടിയിട്ടാണ്. പള്ളേക്കണ്ട് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് അറിയുന്നുണ്ട് ഭയങ്കര ഒരു ഭയങ്കര കൂളിങ്ങും ഭയങ്കര റിഫ്രഷും. അതായത് ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട് കൊണ്ട് ഫ്രഷ് ആയിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിഫ്രഷാണ് നമുക്കല്ലേ. അപ്പോൾ പ്രവാസികളോടാണ് നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു ബൂഫിയയിലെ ജ്യൂസ് ഇതന്നെയല്ലേ?